നാടിൻ അകമാണ് നാടകം എന്ന് നാം കേട്ടിട്ടുണ്ട്. നാടകകലയെ നെഞ്ചിലേറ്റിയ കൊല്ലം വടക്കൻ മൈനാഗപ്പള്ളിയിലെ ഏറെ അപൂർവതകളുള്ള ഒരു ഗ്രാമക്കൂട്ടായ്മയുടെ കലാസമർപ്പണം വേറിട്ട മാതൃകയാണ്. റിപ്പോർട്ട് കാണാം.
ഇത് കൊല്ലം വടക്കൻ മൈനാഗപ്പള്ളിയിലെ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രം. ഇവിടത്തെ ആറാം ഉത്സവത്തിന് അരങ്ങേറിയ ഈ നാടകം ഏതെങ്കിലും പ്രൊഫഷണൽ ട്രൂപ്പിന്റേതല്ല. നാടകകലയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ ഗ്രാമക്കൂട്ടായ്മയായ അടയാളം ആർട്സിലെ 11-അംഗ സംഘമാണ് സ്റ്റേജിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്നത്.
എന്തിനാന്നറിയോ?
എന്തിനാ കുമാരാ കൊട്ടത്?
ഈ കാഴ്ച ശക്തി കൊണ്ട് ഇല്ലാതാക്കാൻ. എനിക്ക് വേണ്ട ഈ ചെകുത്താന്റെ കണ്ണുകൾ, എനിക്ക് വേണ്ട.
ഈ ഗ്രാമം മുഴുവൻ പിന്തുണയുമായി ഇവർക്കൊപ്പമുണ്ട്. ഈ ഒരു ദിവസത്തേക്ക് മാത്രമാണ് വിളക്കുവെട്ടം റെയിൽവേ കോളനി എന്ന ഈ നാടകം. വിദ്യാർത്ഥികളും അധ്യാപകരും ലോക്കോ പൈലറ്റും ലോറി ഡ്രൈവറും അഭിഭാഷകനുമൊക്കെ അഭിനേതാക്കളാണ്. Ramanan, Prathibha Sunil, Josh Kumar, Sunilkumar, Karunakaran, Biju Panangad, Lal Anchuvila, Arunkumar, advocate KI Shaji തുടങ്ങിയവരോടൊപ്പം കാശി, ആരാധ്യ എസ് പ്രജിത്ത് എന്നീ വിദ്യാർത്ഥികളും അഭിനേതാക്കളാണ്. സദസ്സിലും അരങ്ങിലും അണിയറയിലുമെല്ലാം ഈ നാട്ടുകാർ തന്നെ എന്നത് ഏറെ കൗതുകം പകരുന്നു. ഇനിയൊരു ഫ്ലാഷ് ബാക്ക്. വയലോരത്തെ തൊടുവേൽ രമണന്റെ വീട്ടിലാണ് റിഹേഴ്സൽ ക്യാമ്പ്. 25ഓളം നാടകങ്ങൾ രചിച്ച PK അമ്മണനാണ് നാടകരചന.
കൂടുതൽ എഴുതാനുള്ള സാഹചര്യം എന്റെ കൂടെയുള്ള എന്റെ കൂട്ടുകാരും നാട്ടുകാരുടെ പ്രേരണ കൊണ്ടാണ് ഞാൻ ഈ നാടകങ്ങൾ എഴുതുന്നത്. ഓരോ നാടകങ്ങൾ കഴിയും തോറും ഓരോരുത്തർ വന്ന് എനിക്ക് സമ്മർദ്ദം ചെലുത്തും, ഒരു നാടകം എഴുതണം എഴുതണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ വീണ്ടും നാടക രചയിതാവാകുന്നത്.
അഭിനയവും സംവിധാനവുമായി KA ഷാജിയും വ്യത്യസ്തത പുലർത്തുന്നു.
ഞങ്ങൾ ഈ ടീമംഗങ്ങളിലെല്ലാവരും കൊച്ചു കൊച്ചു തുകകളൊക്കെ എല്ലാവരും എടുത്തിട്ട് അതിനകത്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ നടത്തുന്നത്. പിന്നീട് അതുകൂടാതെ ഓച്ചിറ സരികയുടെ സുബൈർ ഖാൻ, അദ്ദേഹത്തിന്റെ സഹായം വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഈ രംഗസജ്ജീകരണത്തിന് കിട്ടുന്നുണ്ട്.
ഓരോ കഥാപാത്രമായി ഇവർ മാറുന്നത് അതിവേഗം തന്നെ. പലപ്പോഴും പുലർച്ചെ വരെ നീളുന്ന റിഹേഴ്സലിനിടെ നാടൻ കപ്പയും ചേമ്പുമൊക്കെ പുഴുങ്ങി ഇവർ വ്യത്യസ്ത അനുഭവം തീർക്കും. മഹാമാരിക്കാലത്ത് അകലം പാലിച്ചു കഴിയുന്ന മനുഷ്യരെ മനസ്സുകൊണ്ടൊന്നാക്കാൻ നാടകമെന്ന കലയിലൂടെ ഇവർക്കാകുന്നു എന്നത് ശ്രദ്ധേയമാണ്.
சாப்பாடு இல்ல, அதுக்கு മാത്രം படிச்சதுக்கு பட்டு மெத்த இல்ல.
എനിക്ക് നാടകമെന്ന് പറയുന്നത് വളരെയധികം ഇഷ്ടമാണ്. എനിക്കതിൽ അഭിനയിക്കാനും ഇഷ്ടമാണ്. അങ്ങനെ ഈ നാടകത്തിൽ എത്തിച്ചേർന്നതാണ് ഞാൻ.
അടുത്ത വർഷം പുതിയൊരു നാടകവുമായി ഈ കൂട്ടായ്മ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിലെ അരങ്ങിലെത്തും വരെ ഇവർക്ക് ഇടവേളയാണ്. എന്തായാലും കലാപരമായ ഇവരുടെ പ്രതിബദ്ധതയ്ക്ക് നമുക്കും നൽകാം ഒരു സല്യൂട്ട്. ഒട്ടും പ്രതിഫലേച്ഛയില്ലാതെ കഠിന പ്രയത്നത്തിലൂടെ ഓരോ വർഷവും പുതിയ നാടകവുമായി ഇവർ അരങ്ങിലെത്തുമ്പോൾ നാടിന് നഷ്ടമാകുന്ന നന്മകളുടെ വീണ്ടെടുപ്പാവുക കൂടിയാണ്. ക്യാമറമാൻ സത്യരാജനൊപ്പം CJ Wahid, Doordarshan news, Kollam.